ശബരിമലയിലെ കട്ടിളപ്പാളികളിൽ സ്വർണം പൂശാൻ സ്മാർട്ട് ക്രിയേഷൻസിനെ ഏൽപ്പിച്ച ദേവസ്വം ബോർഡ് തീരുമാനം ദുരൂഹമെന്ന് തെളിയിക്കുന്ന കൂടുതൽ തെളിവുകൾ പുറത്ത്. സ്വർണം വേർതിരിച്ച് ഇലക്ട്രോപ്ലേറ്റിംഗ് നടത്താൻ ദക്ഷിണ ഭാരതത്തിൽ സുതാര്യമായ സ്ഥാപനമില്ലെന്ന് ദേവസ്വം സെക്രട്ടറിയുടെ ഉത്തരവിൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഈ ഉത്തരവ് നിലനിൽക്കെയാണ് ശബരിമലയിലെ ചെമ്പുപാളികൾ സ്വർണം പൂശാൻ സ്മാർട്ട് ക്രിയേഷൻസിനെ ഏൽപ്പിച്ചത്. ഉത്തരവിന്റെ പകർപ്പുമായി ജനം ബിഗ് ബ്രേക്ക്.
ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം പൂശൽ നിയമപരമായിട്ടാണ് നടന്നതെന്നായിരുന്നു ദേവസ്വം പ്രസിഡന്റിന്റെ അവകാശവാദം. സ്വർണം വേർതിരിച്ചെടുത്ത് ഇലക്ട്രോപ്ലേറ്റിംഗ് നടത്താൻ ചെന്നൈ ആസ്ഥാനമായ സ്മാർട്ട് ക്രിയേഷൻസിനെ ഏൽപ്പിച്ചതിലും ക്രമക്കേടില്ലെന്ന് പ്രസിഡന്റ് ആവർത്തിച്ചു. എന്നാൽ ഈ വാദങ്ങളെ പൊളിക്കുന്ന ദേവസ്വം ബോർഡ് സെക്രട്ടറിയുടെ ഉത്തരവാണ് പുറത്തായത്. സ്വർണം വേർതിരിച്ച് ഇലക്ട്രോപ്ലേറ്റിംഗ് നടത്താൻ ദക്ഷിണ ഭാരതത്തിൽ സുതാര്യമായ സ്ഥാപനമില്ലെന്ന ദേവസ്വം സെക്രട്ടറിയുടെ ഉത്തരവ് പുറത്തായി. തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിലെ കൊടിമരം സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ട ഉത്തരവിലാണ് പരാമർശം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിലാണ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. തിരുവാഭരണം കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സെക്രട്ടറിയുടെ ഉത്തരവ്. ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സ്മാർട്ട് ക്രിയേഷൻസ് സുതാര്യമായ സ്ഥാപനമല്ലേ എന്നതാണ് ദേവസ്വം ബോർഡ് മറുപടി പറയേണ്ട ചോദ്യം. ശ്രീവല്ലഭ ക്ഷേത്രത്തിലെ കൊടിമരത്തിന് സ്വർണം പൂശാൻ സുതാര്യ സ്ഥാപനങ്ങൾ ദക്ഷിണ ഭാരതത്തിൽ ഇല്ലെന്നിരിക്കെ ശബരിമലയിലെ പാളികളിൽ സ്വർണം പൂശാൻ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിനെ ഏൽപ്പിച്ചത് എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ്? ആരുടേതാണ് തീരുമാനം? ഉത്തരം കിട്ടേണ്ട ചോദ്യങ്ങൾ നിരവധിയാണ്. ഇലക്ട്രോപ്ലേറ്റിംഗ് നടത്താൻ ദക്ഷിണ ഭാരതത്തിൽ സുതാര്യമായ സ്ഥാപനങ്ങളില്ലെന്ന ദേവസ്വം സെക്രട്ടറിയുടെ ഉത്തരവ് നിലനിൽക്കെ ശബരിമലയിലെ ചെമ്പുപാളികളിൽ സ്വർണം പൂശാൻ സ്മാർട്ട് ക്രിയേഷൻസിനെ എങ്ങനെ എന്തിനെ ഏൽപ്പിച്ചു എന്നുള്ള പ്രസക്തമായ ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. തെളിയുന്നത് അഴിമതിയുടെ വലിയ നിഴലും. ഉത്തരം പറയേണ്ടത് ദേവസ്വം ബോർഡും Devaswom board president P S പ്രശാന്തും. പത്തനംതിട്ടയിൽ നിന്നും ഗോകുൽ രമേശ്, ജനം.